ലാലേട്ടനാ പറയുന്നത്. അപ്പോഴും പറയുന്നത് ഞാൻ കണ്ടു ഞാൻ കണ്ടു എന്നാണ്. നമ്മൾ അറിയാതെ ഇവിടെ ക്യാമറ
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Anumol Giselle Aryan വിഷയത്തിൽ എന്താണ് കൃത്യമായിട്ട് സംഭവിച്ചിരിക്കുന്നതെന്ന് ഇപ്പോൾ ഹൗസ് മേറ്റ്സ് ഇരുന്ന് സംസാരിക്കുകയാണ്. വളരെ കൃത്യമായിട്ട് ബിഗ് ബോസ് ഹൗസിനുള്ളിലിരിക്കുന്ന ഓരോ വ്യക്തിക്കും അനുമോളുടെ കള്ളക്കളി കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട്. കാരണം അവർ അത് കൃത്യമായിട്ട് സംസാരിക്കുന്നുമുണ്ട്. ഇനി നിങ്ങൾ കേട്ടു നോക്കൂ, എന്താണ് ബിഗ് ബോസ് ഹൗസിനുള്ളവർ എന്തുകൊണ്ടാണ് Anumol ലാലേട്ടൻ്റെ മുന്നിൽ തെറ്റ് സമ്മതിക്കാതിരുന്നതെന്ന് കേട്ടു നോക്കൂ.
നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
അറിയാതെ ഇവിടെ ക്യാമറ അവർക്ക് ഫിക്സ് ചെയ്യാൻ പറ്റും.
നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ബിഗ്
അവിടെ ഒരു ഇഞ്ച് സ്ഥലം പോലും ക്യാമറയിൽ പെടാതെയില്ല. കാരണം അന്ന് ചെരുപ്പെറിയുന്ന ആ സംഭവത്തിൽ വളരെ കൃത്യമായിട്ട് ആ ചെരുപ്പെറിയുന്ന രംഗങ്ങൾ നമ്മുടെ മുന്നിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രയും നേരെയുള്ള ഒരു സ്ഥലത്ത് കട്ടിലിൽ കിടക്കുന്ന ഷോർട്സ് ഇല്ല എന്ന് പറയുന്നതിൽ ഒരർത്ഥവുമില്ല. കാരണം 5 മണിക്കൂർ തപ്പിയിട്ടും അവർക്ക് അങ്ങനെ ഒരു സീന് എവിടെയും കണ്ടുപിടിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പോൾ അങ്ങനെ ഒരു സീൻ ഇല്ല എന്നത് തന്നെയാണ് അതിൻ്റെ ശരി. കാരണം ഏത് ബിഗ് ബോസ് എടുത്ത് നോക്കിയാലും ഇത്തരത്തിലുള്ള ഏതെങ്കിലും രംഗങ്ങൾ വന്നാൽ ആദ്യം തന്നെ ബിഗ് ബോസ് അത് കാണിക്കും. കാരണം ഈ ഒരു ഡെമോൺസ്ട്രേഷൻ ബിഗ് ബോസ് ഒഴിവാക്കിയിട്ടില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ആ ഒരു കിസ് ചെയ്തു എന്ന് പറയുന്നത് പിന്നെ ഒഴിവാക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലൊരു സംഭവം ആ ബിഗ് ബോസിനുള്ളിലെ നടന്നിട്ടില്ല എന്നുള്ളത് 100% സത്യമായ കാര്യമാണ്. അവർ ഒരു ബെഡിൻ്റെ അടിയിൽ കിടന്നിട്ടുണ്ടാവും. പക്ഷേ Anumol ഒരു രീതിയിലും ഇവരുടെ ഒരു കിസ്സിങ് സീന് കണ്ടിട്ടില്ല.
എന്താണ് തോന്നിയത്? ബിഗ് ബോസ് നുണ പറയുകയാണോ, Anumol നുണ പറയുകയാണോ, ലാലേട്ടൻ നുണ
ലാലേട്ടൻ എന്നാണോ പറയുകയാണോ?
ബിഗ് ബോസ് എങ്ങനെ നുണ പറയുന്നത്?
പറയുകയാണോ, അനു നുണ പറയുകയാണോ?
കൃത്യമായിട്ട് അവിടെയുള്ളവരിരുന്ന് സംസാരിക്കുന്നുണ്ട്. ലാലേട്ടൻ നുണ പറയുകയോ ബിഗ് ബോസ് നുണ പറയുകയോ? ലാലേട്ടനും ബിഗ് ബോസിനും ഇങ്ങനൊരു നുണ പറഞ്ഞിട്ട് എന്താണ് അതിൻ്റെ ലാഭം? കാരണം നമ്മൾ ലാസ്റ്റ് സീസൺ നോക്കി നോക്കൂ, അതിൽ ജാസ്മിനും ഗാബ്രിയും കാണിച്ചതെല്ലാം നമ്മളെ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ പിന്നെ അത് മറച്ചു വെച്ചിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ഇതുപോലെയുള്ള അന്നാണെങ്കിൽ അവർ പുറത്തൊരു ലവർ ഉണ്ടായിട്ട് കൂടി അതെല്ലാം കാണിച്ചു തന്നു. അപ്പോൾ ഈ ലവറും ഇല്ല ഒന്നുമില്ലാതിരിക്കുന്ന ഇവരുടെ ഒരു കിസ്സിങ് എന്തുകൊണ്ട് ബിഗ് ബോസ് നമ്മളെ കാണിച്ചില്ല? അതെന്തിന് ബിഗ് ബോസ് മറച്ചു വെക്കണം? അതിലൊരു ലോജിക് ഉണ്ടോ എന്ന് ചിന്തിച്ചു നോക്കൂ. അതായത് എന്ത് ചെയ്താലും മാസ് BGM കയറ്റിയിട്ട് അങ്ങോട്ട് അടിച്ചോ എന്ന് പറഞ്ഞ PR-ന് ലക്ഷങ്ങൾ കൊടുത്ത് പോയ ഒരു കളി മാത്രമേ അനുമോളുടെ ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്താലും അത് PR അതങ്ങ് BGM ഇട്ട് പുറത്തേക്ക് വിട്ടോളും. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. Anumol പെട്ടു എന്ന് അനുമോൾക്ക് മനസ്സിലായി. മസ്താനി പറഞ്ഞത് കേട്ടിട്ടാണ് ഇറങ്ങി പുറപ്പെട്ടത്. Anumol എന്തോ പുതച്ചു മൂടി കിടക്കുന്നത് കണ്ടു. മസ്താനി എന്തോ പറഞ്ഞപ്പോൾ വിചാരിച്ചു ആ ഇവർ പുറത്തോട്ടെല്ലാം വിട്ടിട്ടുണ്ട്, കിസ്സിങ് നടന്നു എന്നാണ് Anumol വിചാരിച്ചത്. മസ്താനിയാണ് ആക്ച്വലി അനുമോളെ ഈ ഒരു അവസ്ഥയിൽ എത്തിച്ചിരിക്കുന്നത്. അതായത് അനുമോളുടെ ഈ കള്ളത്തരവും കരച്ചിലും ഒക്കെ കണ്ട് മനസ്സലിഞ്ഞിരിക്കുന്ന കുറച്ച് പാവം പിടിച്ച അമ്മമാരുണ്ട്. അവർക്ക് ഈ ബിഗ് ബോസ് ഗെയിം എന്താണെന്നൊന്നും മനസ്സിലായിട്ടില്ല.
അങ്ങനെയുള്ളവരാണ് ഈ അനുമോളെ മൊത്തം സപ്പോർട്ട് ചെയ്യുന്നത്. ഒരുവിധം കാര്യങ്ങളെ മനസ്സിലാക്കുന്നവരും ബിഗ് ബോസിനെ മനസ്സിലാക്കുന്നവർക്കൊന്നും അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഒന്നെങ്കിൽ ഇപ്പോഴും ഒരു 50ന്ന് വണ്ടി കയറാത്ത കുറച്ച് ആൾക്കാർ, നമ്മളെന്താ പറയുക, ഈ ഓൾഡ് വൈബ് എന്ന് പറയില്ലേ, അവർ ഇപ്പോഴും സദാചാരവും ആൾക്കൂട്ട വിചാരണയും ഒക്കെ ശരിയാണെന്ന് ചിന്തിക്കുന്നവർ. പിന്നെ കുറച്ച് യൂട്യൂബേഴ്സ് അനുമോളുടെ PR ആയിരിക്കാം, അല്ലെങ്കിൽ ഒരിക്കലും ഇത്രയും കാര്യങ്ങൾ അവിടെ കാണിച്ചു കൂട്ടിയിട്ടും അനുമോളെ ഇത്രയും വലിയ സംഭവമാണെന്നൊന്നും ആർക്കും പറയാനായിട്ട് പറ്റില്ല. ഇതൊക്കെ PRൻ്റെ കളികൾ മാത്രമാണ്. കാരണം അനുമോൾക്ക് കൃത്യമായിട്ട് മനസ്സിലായി മസ്താനി തന്നെ പറ്റിച്ചു എന്ന്. ആ അവസരത്തിൽ തീർച്ചയായിട്ടും പിടിച്ചു നിൽക്കുക, അത് BGM ഇട്ട് വന്നോളൂന്ന് അനുമോൾക്കറിയാം.
ബിഗ് ബോസ് എങ്ങനെ നുണ പറയുന്നത്?
അപ്പൊ ആരാ നുണ പറയുന്നത്?
Anumol അനുമോളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ടായിരുന്നില്ലേ?
അവിടെ
ഇവിടെയാണ് ട്വിസ്റ്റ്. റെന പറയുന്നുണ്ട് Anumol അനുമോളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നല്ലോ. ഇത് തന്നെയാണ് PRs BGM ഇട്ട് കയറ്റി ഇപ്പോൾ പുറത്ത് ഇറക്കിക്കൊണ്ടിരിക്കുന്നതും. എന്നാൽ എല്ലാ ബുദ്ധി ഇച്ചിരെങ്കിലുമുള്ള ഓരോ വ്യക്തിക്കും ഈ അനുമോളുടെ കളി കൃത്യമായിട്ട് മനസ്സിലാവും. വളരെ വൃത്തികെട്ട സ്ലട്ട് ഷെയ്മിങ് നടത്തി ഒരു പെൺകുട്ടിയെ അപമാനിക്കുക മാത്രമാണ് Anumol ചെയ്തതെന്ന് ബാക്കി ഇവർ പറയുന്ന സംസാരത്തിൽ നിന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാം. സദാചാരം തലയ്ക്ക് പിടിച്ചിട്ട് കുടുംബ പ്രേക്ഷകരെ സന്തോഷിപ്പിക്കാൻ Anumol കളിച്ച ഏറ്റവും മോശമായിട്ടുള്ള ഒരു പെൺകുട്ടിയും കളിക്കാൻ പാടില്ലാത്തൊരു വൃത്തികെട്ട ഒരു കളിയാണ് Anumol കളിച്ചത്.
കണ്ടു എന്ന് പറഞ്ഞിട്ട്.
അതെനിക്ക് തോന്നുന്നു Anumol ഓൾറെഡി പെട്ടെന്ന് Anumol മനസ്സിലായി, ഇനി മാറ്റി പറഞ്ഞ പണി കിട്ടി.
ആ, യെസ്.
യെസ്, ഇത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു നിമിഷത്തിൽ അനുമോൾക്ക് മനസ്സിലായി ഇത് എവിടെയും വീഡിയോയിൽ കാണിക്കാൻ ബിഗ് ബോസിൻ്റെ കയ്യിലുമില്ല, ലാലേട്ടൻ്റെ കയ്യിലുമില്ല. അത്ര സ്ട്രോങ്ങിലാണ് ലാലേട്ടൻ അനുമോളെ ചീത്ത പറഞ്ഞിരിക്കുന്നത്. അവിടെ പിടിച്ചു നിന്നേ പറ്റുള്ളൂ, BGM ഇടാനുള്ള കോണ്ടന്റ് കൊടുത്തേ പറ്റുള്ളൂ. ശരി, ഇനിയിപ്പം നോണ പറഞ്ഞ് കയറിയേക്കാം എന്ന് അങ്ങ് വിചാരിച്ചു. കാരണം ഇനിയത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ പിടിവിടും. താനാകെ മൂടിപ്പൊതിച്ച് കിടക്കുന്നതേ കണ്ടിട്ടുള്ളൂ. അത് കിസ് ചെയ്തു എന്ന് പറഞ്ഞ് അപമാനിച്ചത് തെറ്റാണെന്ന് അനുമോൾക്ക് മനസ്സിലായി. അവിടെ Anumol കണ്ടു കണ്ടു എന്ന് പറഞ്ഞില്ലെങ്കിൽ പുറത്ത് മുഴുവൻ നെഗറ്റീവാവും. ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നേരിടാൻ പോകുന്നതും വലിയതായിരിക്കും. ശിക്ഷ കാര്യങ്ങൾ, ലാലേട്ടൻ്റെ വകയുള്ള ശിക്ഷ, ബിഗ് ബോസിൻ്റെ വകയുള്ള ശിക്ഷ മാത്രമല്ല, പ്രേക്ഷകർക്ക് ശരിക്കും അനുമോളെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും അത് വലിയൊരു അടിയാവും. തനിക്കെതിരെ തിരിയുമെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയ Anumol ആ സമയത്ത് ആഹാ, എന്നാൽ ഞാൻ കണ്ടു, ഞാൻ കണ്ടു, ഈ ലോകത്താരും കണ്ടിട്ടില്ല, ഈ ലോകത്ത് പ്രേക്ഷകർ കണ്ടിട്ടില്ല, ബിഗ് ബോസ് കണ്ടിട്ടില്ല, ലാലേട്ടൻ കണ്ടിട്ടില്ല, Anumol മാത്രം കണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് പ്രേക്ഷകരുണ്ട്. പ്രേക്ഷകരാകെ കണ്ടത് അവർ ഒരു പുതപ്പിനടിയിൽ കിടക്കുന്നതാണ്. അപ്പോൾ അങ്ങ് അസ്യൂം ചെയ്യുകയാണ്, ഒരു പുതപ്പിനടിയിൽ കിടന്ന് അവർ അങ്ങനെയൊക്കെ കാണിച്ചിട്ടുണ്ടാവും, അവർ മോശം ചെയ്തിട്ടുണ്ടാവും. Anumol പറഞ്ഞത് സത്യമാണ്, ആരും കണ്ണുകൊണ്ട് കണ്ടിട്ടില്ല. എന്ത് മോശമാണെന്ന് നോക്കിക്കോളൂ. ഒരു വ്യക്തി കണ്ണുകൊണ്ട് കാണാത്ത ഒരു കാര്യം അത് പറഞ്ഞൊരു പെൺകുട്ടിയെ സ്ലട്ട് ഷെയിം ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിലും മോശമായിട്ടുള്ളൊരു കാര്യം ഇനി സംഭവിക്കാനില്ല. അത്ര മോശമായിട്ടുള്ളൊരു പ്രവൃത്തിയാണ് Anumol ചെയ്തിരിക്കുന്നത്. ഈ ബിഗ് ബോസ് എന്ന ഷോ ശരിക്കും മനസ്സിലാക്കി കാണുന്ന ഓരോ വ്യക്തിക്കും അത് കൃത്യമായിട്ട് മനസ്സിലാവും. അനുമോളുടെ ഈ കുനിഷ്ട് എന്താ പറയുക ഗെയിം സ്ട്രാറ്റജി മനസ്സിലാക്കാൻ പറ്റാത്ത പാവങ്ങളായിട്ടുള്ള കുറച്ച് അമ്മമാർക്കും പ്രായമായവർക്കുമൊക്കെയാണ് ഇത് മനസ്സിലാവാത്തത്. കാരണം അവരൊക്കെയാണ് ഈ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്. മാത്രമല്ല കുറേ PR-ഉം. ആ PR എന്ത് ചെയ്താലും മാസ് BGM കയറ്റി ഇറക്കിക്കോ, അതിനുള്ളത് കൊടുക്കാമെന്ന് പറഞ്ഞു പോയ Anumol അതിനുള്ളത് അവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാം മാസാണ്, സ്ലട്ട് ഷെയ്മിങ് പോലും മാസാണെന്ന് പറഞ്ഞിടുന്ന എന്തൊരു മോശമായ കാര്യമാണെന്ന് പറയാതെ വയ്യ.
നോമിനേഷനിലില്ലേ?
അതെ അതെ,
ചോദിച്ചാ.
അത്രേ ഉള്ളൂ.
ഇത്രയും പേര് കാണുമല്ലേ. ഇപ്പൊ മാറ്റി പറഞ്ഞ Anumol അവിടെ തോറ്റ്.
തോറ്റ്.
അപ്പൊ അത് നിങ്ങൾക്ക് ആ ഒരു ചിന്ത
അപ്പൊ അത് മനസ്സിലായി.
ആ അത് പിന്നെ
നിങ്ങൾക്കുണ്ട്.
അതെ, 5 മണിക്കൂർ തെരഞ്ഞിട്ടും ലാലേട്ടനും ബിഗ് ബോസും നാട്ടുകാരും മറ്റു മത്സരാർത്ഥികളും ആരും തന്നെ കാണാത്ത ഇക്കാര്യം കണ്ടു എന്ന് പറഞ്ഞതിൻ്റെ പ്രധാന കാര്യം ഇതാണ്.
അതെനിക്ക് നേരത്തെ മനസ്സിലായി.
ഇനി മാറ്റി പറഞ്ഞാൽ പുറത്തും അകത്തും എല്ലാം നെഗറ്റീവാകുമെന്ന് അനുമോൾക്ക് നന്നായിട്ടറിയാം. Anumol എന്ന് പറയുന്ന ഗെയിമർ ഒരു വലിയ ഗെയിമർ തന്നെയാണ്, ബിഗ് ബോസ് ഗെയിമറാണ്. അപ്പോൾ കൃത്യമായിട്ട് മനസ്സിലാക്കി തന്നെയാണ് ആ സമയത്ത് ആ ഒരു രീതിയിൽ Anumol സംസാരിച്ചത്. ഞാൻ കണ്ടു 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 എന്ന് പറഞ്ഞത് യാതൊരു സത്യവുമില്ല എന്ന കാര്യത്തിൽ വളരെ വാസ്തവമുണ്ട്. ബിഗ് ബോസിന് ഒരു രീതിയിലും ജിസേലും ആര്യനും കിസ് ചെയ്താൽ അത് പുറത്തേക്ക് വിടാതിരിക്കേണ്ട യാതൊരു റീസണും അവർക്ക് മുന്നിലില്ല. എല്ലാ സീസണിലും എല്ലാവരും ഉമ്മ വെച്ചതും എല്ലാവരും എന്തൊക്കെ ചെയ്തതും ഒക്കെ ബിഗ് ബോസ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. കാരണം അവർക്കിതൊക്കെ TRP ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അനുമോളുടെ ഈ ഒരു നാടകം ഇവിടെ പൊളിഞ്ഞതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. കുറച്ചെങ്കിലും ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. ചിന്തിക്കാൻ കഴിവില്ലാത്തവരോട് പറഞ്ഞിട്ടും കാര്യമില്ല. എന്തായാലും ഇതൊരു ചീപ്പ് സ്ട്രാറ്റജി ആയി പോയിന്ന് പറയാതെ വയ്യ. എന്തായാലും ഈ സദാചാരവും ആൾക്കൂട്ട വിചാരണയും ഒരു 10 ലക്ഷം PR-ന് കൊടുത്താൽ പോലും വെളുപ്പിക്കാനായിട്ട് പറ്റില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം മനസ്സിലാക്കുന്ന പ്രേക്ഷകരുണ്ട്, ബുദ്ധിയുള്ള പ്രേക്ഷകരുണ്ട്. ഇത്തരത്തിലുള്ള വൃത്തികേടുകൾ തീർച്ചയായിട്ടും ഓരോ പ്രേക്ഷകനും മനസ്സിലാവും.
എന്തായാലും നിങ്ങൾക്ക് എന്താണ് ഇക്കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായമെന്ന് എനിക്കറിയാൻ താല്പര്യമുണ്ട്. Mazhavil Media പ്രേക്ഷകർ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായം ഈ ഒരു വീഡിയോയ്ക്ക് കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കൃത്യമായിട്ട് തന്നെ ബിഗ് ബോസിനെ അനലൈസ് ചെയ്ത് തന്നെയാണ് ഞാൻ റിവ്യൂ ചെയ്യുന്നത്. അതിൽ യാതൊരു സംശയമില്ല. കാരണം ആരുടെയും PR അല്ല, എല്ലാ മത്സരാർത്ഥികളെയും ഒരേപോലെ തന്നെയാണ് അസസ് ചെയ്യുന്നത്.